ഹായ് മക്കളെ, യെസ്, എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കല്ലേ, ഹാപ്പി ആയിട്ടിരിക്കല്ലേ? യെസ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ബേസിക് സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്റർ. ഏതായിരുന്നു അഞ്ചാമത്തെ ചാപ്റ്റർ? വരുന്നില്ലല്ലോ എവിടെ? ആ അഞ്ചാമത്തെ അല്ല, നാലാമത്തെ ചാപ്റ്റർ, സോറി, നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സീഡ്സ് ഓഫ് ലൈഫ്, ജീവനുള്ള വിത്തുകൾ എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമ്മൾ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, ക്ലാസ്സിലും എടുത്തു കഴിഞ്ഞതാണ്. ഈ ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ നോട്ട്ബുക്ക് ഒക്കെ എടുത്ത് വെച്ച് റെഡി ആയിട്ടിരിക്കുക, എന്നിട്ട് മാർക്ക് ചെയ്ത് പോവുക, അല്ലെന്നുണ്ടെങ്കിൽ നോട്ടിൽ എഴുതിയെടുക്കുക കേട്ടോ. യെസ്, അപ്പോൾ എല്ലാവരും റെഡി ആണെന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് ഫയർ ഇമോജിയോ ആപ്പിളോ എന്തെങ്കിലും ഒന്ന് വേഗം ഒന്ന് ചാറ്റ് ബോക്സിൽ അയച്ചേടാ, കമന്റ് ബോക്സിൽ അയച്ചേ നോക്കട്ടെ എല്ലാവരും ഉഷാറാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, യെസ്, പവറാണ്. ഓക്കെ, അപ്പോ ഇതിൽ ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റൻ ആണ്, what factors are required for germination of the seed? വിത്ത് മുളയ്ക്കാൻ എന്തെല്ലാം ഘടകങ്ങളാണ് ആവശ്യമുള്ളത്? ഒരു മൂന്ന് ഇമ്പോർട്ടന്റ് ഫാക്ടേഴ്സ് ആണുള്ളത്. Water, air, suitable temperature. ജലം, വായു, അനുയോജ്യമായ താപനില. ഇത് മൂന്നും ഉണ്ടെങ്കിലാണ് സീഡ് ജെർമിനേഷൻ പ്രോപ്പർ ആവുള്ളൂ. അതേസമയം നമുക്ക് സൺലൈറ്റ്, സോയിൽ ഇതൊന്നും നമുക്ക് സീഡ് ജെർമിനേഷൻ ആവശ്യമില്ല. വിത്ത് മുളച്ചു കഴിഞ്ഞിട്ട് ചെടി വളരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് സോയിലും സൺലൈറ്റ് ഒക്കെ വേണ്ടത് കേട്ടോ. വിത്ത് മുളയ്ക്കാൻ ഈ മൂന്ന് ഫാക്ടേഴ്സ് മാത്രം മതി. Okay, set. അത് കഴിഞ്ഞാൽ വരുന്ന അടുത്ത ക്വസ്റ്റ്യൻ ആണ്, the new method of growing plants without soil is known as dash. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ ആണ്. മണ്ണില്ലാതെയും ചെടികൾ വളർത്തുന്ന നൂതന രീതി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഡാഷ് കേട്ടോ. ഇതുപോലെ ഫിൽ ഇൻ the blanks ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒരു മാർക്കിന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഇതെന്തായാലും പഠിച്ചു വെക്കാം. എന്താണ് ആ മെത്തേഡിന്റെ പേര്? യെസ്, വേഗം എല്ലാവരും. ആ കുറെ പേര് സ്പെല്ലിംഗ് തെറ്റിച്ചൊക്കെ അയക്കുന്നുണ്ട്. അത് കറക്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഹൈഡ്രോപോണിക്സ് എന്നാണ് ആ മെത്തേഡിന്റെ പേര്. ആ ഒരു മണ്ണില്ലാതെ നമുക്ക് ചെടി നടുന്ന മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് ഹൈഡ്രോപോണിക്സ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നില്ല, പക്ഷേ ഈ ഒരു പേര് നിങ്ങൾക്ക് എക്സസ് റീഡിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പേരെന്തായാലും ഒന്ന് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. യെസ്, അടുത്ത വരുന്ന ക്വസ്റ്റ്യൻ ആണ്, where does a plant obtain food until the seed germination and grows a leaf? അതായത് ഇല, നമുക്കറിയാം ഇലയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് ഫോട്ടോസിന്തസിസ് ഉണ്ടാവുന്നത്, അതുപോലെ അവർ പ്ലാന്റ്സ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇല ഉണ്ടാവുന്നത് വരെ, സീഡ് ജെർമിനേഷൻ കഴിയുന്നത് വരെ അവരെവിടെ നിന്ന് ഫുഡ് കിട്ടും അല്ലെ? അവർക്കും വിശക്കില്ലേ? അവർക്ക് എവിടെ നിന്ന് ഫുഡ് കിട്ടും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എവിടെ നിന്നായിരിക്കും കിട്ടുന്നത്? നമുക്കറിയാം, കോട്ടിലിഡൻ, ബീജപത്രമാണ് അവർക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾ കേട്ടോ. അപ്പൊ അതൊരു വൺ വേർഡ് ആയിട്ട് ചോദിക്കാം, അതും ഓർത്തിരിക്കാം. What is endosperm? നമുക്ക് ബീജപത്രം അല്ലെങ്കിൽ കോട്ടിലിഡൻ എന്താണെന്ന് മനസ്സിലായി. എന്താണ് ബീജാനം അല്ലെങ്കിൽ എൻഡോസ്പേം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. Endosperm is the part attached to the cotyledon. കോട്ടിലിഡനുമായിട്ട് attach ചെയ്തിട്ടുള്ള ഒരു പാർട്ടാണ്, ഒരു ഭാഗമാണ് ബീജാനം എന്ന് പറയുന്നത്. In plants with one cotyledon. ആ എൻഡോസ്പേം കാണപ്പെടുന്നത് ഏതൊക്കെ പ്ലാന്റ്സിലാണ്? ഒരൊറ്റ കോട്ടിലിഡനുള്ള പ്ലാന്റ്സിലാണ്, ഒരൊറ്റ ബീജപത്രമുള്ള പ്ലാന്റ്സിലാണ് നമ്മൾ എൻഡോസ്പേം കാണുന്നത്. The food for the plant is obtained from the endosperm until the seed germinate and grows its leaves. ഇലയൊക്കെ വന്ന് വിത്ത് മുളച്ച് കംപ്ലീറ്റ് ആവുന്നത് വരെ ആ പ്ലാന്റ്സിന് ഫുഡ് കിട്ടുന്നത് എവിടെ നിന്നായിരിക്കും? ആരായിരിക്കും ഫുഡ് കൊടുക്കുന്ന ആള്? നമ്മുടെ എൻഡോസ്പേം ആയിരിക്കുള്ളൂ ഫുഡ് കൊടുക്കുന്നത്. ഒരു കോട്ടിലിഡൻ ഉള്ളവർക്കാണ് കേട്ടോ എൻഡോസ്പേം ഫുഡ് കൊടുക്കുന്നത്. രണ്ട് കോട്ടിലിഡൻ ഉള്ളവർക്കാണെങ്കിൽ കോട്ടിലിഡൻ തന്നെയാണ് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. ബീജപത്രം തന്നെയായിരിക്കും ഫുഡ് കൊടുക്കുന്നത്. ഒരാൾ മാത്രം ഉള്ളെങ്കിൽ അവിടെ ഫുഡ് കൊടുക്കുന്നത് ബീജാന്നമായിരിക്കും. ഓക്കെ, യെസ്. അപ്പൊ അതാണ് നമ്മുടെ എൻഡോസ്പേം എന്ന് പറയുന്നത്. കോട്ടിലിഡനുമായിട്ട് ചേർന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. ഒരു കോട്ടിലിഡനുള്ള പ്ലാന്റ്സിൽ ഫുഡ് കൊടുക്കുന്നത് ആരായിരിക്കും? അത് എൻഡോസ്പേം ആയിരിക്കും. യെസ്, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. What is seed germination? എന്താണ് വിത്ത് മുളയ്ക്കൽ? ഇത് ചിലപ്പോൾ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതാനുള്ള ക്വസ്റ്റ്യൻ, വല്ല 3 മാർക്കിനൊക്കെ വരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കുള്ളൂ. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതണം. ഓക്കെ, അപ്പൊ സീഡ് ജെർമിനേഷന്റെ സ്റ്റെപ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. The seed become soaked and the outer shell burst. വിത്ത് കുതിർന്ന്, ആദ്യം നമ്മൾ വിത്ത് നമ്മൾ മണ്ണിലേക്ക് നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം ആ മണ്ണിലുള്ള ജലത്തിന്റെയൊക്കെ അംശം കാരണം ആ വിത്ത് ഒന്ന് കുതിരും. ഓക്കെ, ഒന്ന് നനഞ്ഞു കുതിരും, സോക്ഡ് ആവും. Then അതിന്റെ ഷെല്ല് ബേസ്റ്റ് ആവും. അതായത് ഇതാണ് വിത്തെങ്കിൽ ഈ വിത്തിന്റെ ചുറ്റിനുമായിട്ട് ചെറിയൊരു ഷെല്ല് ഉണ്ടാവും, ഒരു ഔട്ടർ കവറിങ് ഉണ്ടാവും. ആ കവറിങ്, ആ പുറന്തോട് പൊട്ടിപ്പോകും. Okay, first the radicle and then the plumule emerge. ആദ്യം ബീജമൂലം പുറത്തേക്ക് വരും, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീജശീർഷം പുറത്തേക്ക് വരും കേട്ടോ. ആ ഓർഡർ പഠിച്ചു വെക്കണം. ആദ്യം പുറത്തേക്ക് വരുന്ന ആള് റാഡിക്കിൾ ആണ്, ബീജമൂലമാണ്. പ്ലിമ്യൂൾ അത് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ആളാണ്. ബീജശീർഷം രണ്ടാമതേ പുറത്തേക്ക് വരുന്ന ആളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് radicle becomes the root of the plant. ചിലപ്പോൾ ഇത് നമുക്ക് ഫിൽ ഇൻ the blanks ആയിട്ട് ചോദിക്കാൻ ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഈ റൂട്ട്സ് വെട്ടിക്കളഞ്ഞിട്ട് the radicle becomes the dash of the plant എന്ന് ക്വസ്റ്റ്യൻ വരും. അപ്പൊ നമുക്കറിയാം അതെന്തായാലും റൂട്ടായിട്ടാണ് മാറുന്നത്, വേരായിട്ടാണ് ബീജമൂലം മാറുന്നത്. ഓക്കെ, അതുപോലെ plumule become stem and leaf. Plumule എന്തൊക്കെയായി മാറും? അത് മുകളിലോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ റാഡിക്കിൾ താഴേക്ക് പോകും, റൂട്ടായിട്ട് താഴേക്ക് പോകും. പ്ലിമ്യൂള് മുകളിലേക്ക് സ്റ്റെമ്മും ലീഫുമായിട്ട് മാറുന്നു. ഓക്കെ, ഇതെന്തായാലും പഠിക്കണം കേട്ടോ. പ്ലിമ്യൂൾ ആരായിട്ട് മാറുന്നു, റാഡിക്കിൾ ആരായിട്ട് മാറുന്നു എന്നുള്ളത് എന്തായാലും പഠിച്ചിരിക്കണം. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ സീഡ് ജെർമിനേഷൻ എന്ന് പറയുന്നത്. എന്താണ്? ആദ്യം തന്നെ മണ്ണിലേക്ക് നട്ട് കഴിയുമ്പോൾ അത് ഒന്ന് സോക്ഡ് ആവും, കുതിരും. എന്നിട്ട് അത് ബേസ്റ്റ് ആവും, അതിന്റെ പുറന്തോട് പൊട്ടിപ്പോകും. എന്നിട്ട് അതിൽ നിന്ന് പ്ലിമ്യൂളും റാഡിക്കിളും പുറത്തേക്ക് വരും. റാഡിക്കിൾ താഴേക്ക് റൂട്ടായിട്ട് പോകും, പ്ലിമ്യൂള് അതിന്റെ സ്റ്റെമ്മും അതുപോലെ തന്നെ ലീവ്സുമായിട്ട് മാറും. Then what is endosperm? ബീജാനം എന്താണെന്നുള്ള നമ്മളോട് കണ്ടതാണല്ലോ, അത് വേണ്ട, ഇനി വേണ്ട. ഓക്കെ, ഒരു പ്രാവശ്യം കണ്ടതാണ്. Okay, what is seed dispersal? ഇനി നമ്മൾ ഈ ചാപ്റ്ററിലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിലേക്കാണ് വരുന്നത്. എന്താണ് സീഡ് ഡിസ്പേഴ്സൽ? വിത്ത് വിതരണം എന്താണ്, എന്തിനാണ്? രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്തിനാണ് സീഡ് ഡിസ്പേഴ്സൽ, അതുപോലെ എന്താണ് സീഡ് ഡിസ്പേഴ്സൽ, അതിന്റെ 4 മെത്തേഡ്സ് ഏതൊക്കെയാണ്, അതിന്റെ എക്സാമ്പിൾസ്. ഇത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എന്താണ് seed dispersal? Seed dispersal is a process in which seeds from the mother plant reach different locations. മാതൃസസ്യം, ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു മരം എന്ന് പറയുമ്പോൾ ഒരു മരം വേണമല്ലോ, മാവാണെന്ന് വിചാരിക്കാം.
മാവാണ് നമ്മുടെ മരം. ഈ മാവിൽ നിന്ന് അതിന്റെ സീഡ്സ്, മാവിന്റെ സീഡ്സ് എന്ന് പറയുമ്പോൾ മാവിന്റെ മാങ്ങാണ്ടി. ഓക്കെ, ആ മാങ്ങാണ്ടി നമ്മൾ അവിടെ തന്നെ വീണ് മുളച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മരവും ദേ ഇവിടെ തന്നെ, എല്ലാ മാവും ഇവിടെ ആയിരിക്കും അത് വളരുന്നത്. പക്ഷെ അങ്ങനെ എല്ലാ മാവും ആ മാവിന്റെ തന്നെ താഴെ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടുന്ന സൺലൈറ്റും അതുപോലെ മിനറൽസും വെള്ളവും ഒന്നും കിട്ടില്ല. എല്ലാവരും തമ്മിൽ ഫൈറ്റ് ആവും. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ മദർ പ്ലാന്റിൽ നിന്നുള്ള ആ സീഡ്സിനെ പല പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവിടണം. എന്നാലാണ് എല്ലാ സ്ഥലത്തും മാങ്ങ കിട്ടുള്ളൂ അല്ലേ? നമുക്ക് മാത്രം മാങ്ങ കിട്ടിയാൽ പോരാ, എല്ലാ സ്ഥലത്തും മാങ്ങ കിട്ടണം. അതുപോലെ എല്ലാ മാവിനും മിനറൽസും സൺലൈറ്റ് ഒക്കെ കിട്ടണമെങ്കിൽ പല പല പ്ലേസിൽ വേണം അവർ താമസിക്കാനായിട്ട്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സീഡ് ഡിസ്പേഴ്സൽ പോസിബിൾ ആക്കുന്നത്. സീഡ് ഡിസ്പേഴ്സലിന്റെ ഡെഫിനിഷൻ നോക്കാം. It is the process in which seeds from the mother plant reach different locations. മാതൃസസ്യത്തിൽ നിന്നുള്ള വിത്തുകൾ പല സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്നതാണ് വിത്ത് വിതരണം എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മളായിരിക്കും എത്തിക്കുന്നത്, ചിലപ്പോൾ കാറ്റായിരിക്കും, ചിലപ്പോൾ വെള്ളമായിരിക്കും, ചിലപ്പോൾ വല്ല അനിമൽസോ ബേർഡ്സോ ആയിരിക്കും അവരെ പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് നോക്കാം എന്തിനാണ് seed dispersal, why seed distribution, എന്താണ് അതിന്റെ ആവശ്യകത നമുക്ക് നോക്കാം. Yes, if all the seeds of a plant fall and germinate at the base of the plant, എല്ലാ വിത്തുകളും ആ പ്ലാന്റിന്റെ ആ താഴെ തന്നെ കിടന്ന് വളർന്നു കഴിഞ്ഞാൽ they will not get the soil, water, sunlight and minerals they need to grow. അവർക്ക് വേണ്ടുന്ന മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, മിനറൽസ്, ധാതു ലവണങ്ങൾ ഇതൊന്നും എല്ലാവർക്കും കിട്ടില്ല. എല്ലാവരും തമ്മിൽ ഫൈറ്റ് ആയിരിക്കും. എനിക്ക് മിനറൽസ് വേണം, എനിക്ക് വാട്ടർ വേണം എന്ന് പറഞ്ഞ് ഫൈറ്റ് ആയിരിക്കും. അങ്ങനെ ആ ഒരു ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രോപ്പറായിട്ട് വളരാൻ പറ്റുമോ? പറ്റില്ല. ഇങ്ങനെ തിങ്ങിക്കൂടി കൺജസ്റ്റഡ് ആയിട്ടായിരിക്കും വളരുന്നത്. So the seeds have to be dispersed to many places. അതുകൊണ്ട് വിത്തുകൾ നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാലാണ് എല്ലാവർക്കും ഭംഗിയിൽ വളരാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കറക്റ്റ് ഡിസ്ക്രിപ്ഷൻ ആയിട്ട് തന്നെ പഠിക്കണം. This is the reason why different plants are found in one region and one plant is found in different region. അതായത് നമുക്ക് ഒരു സ്ഥലത്ത് നോക്കിയാൽ തന്നെ പല വെറൈറ്റി പ്ലാന്റ്സ് കാണാനും പറ്റും. അതുപോലെ ഒരു പ്ലാന്റ് വെറൈറ്റി തന്നെ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. ഇപ്പൊ മാവ്, എൻ്റെ വീട്ടിൽ മാവുണ്ട്. എൻ്റെ വീട്ടിൽ മാത്രമാണോ മാവുള്ളത്? അല്ല, പലരുടെയും വീട്ടിൽ. നിങ്ങളുടെ വീട്ടിൽ മാവില്ലേ? നിങ്ങളുടെ വീട്ടിൽ മാവുണ്ടെങ്കിൽ ഒന്ന് ഒരു മാങ്ങയുടെ ഇമോജി അയക്കട്ടോ. മാവുള്ളവർ മാങ്ങയുടെ ഇമോജി അയക്കാം. ഓക്കെ, ആ കുറെ പേരുടെ വീട്ടിൽ മാവുണ്ട്, വെരി ഗുഡ്. ഓക്കെ, അപ്പോൾ പല വീടുകൾ പല സ്ഥലങ്ങളിലും മാവുണ്ട്. ഇതെല്ലാം പല സ്ഥലങ്ങളിൽ എത്താനുള്ള കാരണം എന്താണ്? സീഡ് ഡിസ്പേഴ്സൽ ആണ്. ഓക്കെ, അപ്പോൾ അത് അതിന്റെ റീസൺ ആയിട്ട് തന്നെ പഠിക്കാം. Then seed ഡിസ്പേഴ്സലിന് ഒരു 4 മെത്തേഡ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്താണ് ത്രൂ വിൻഡ്, കാറ്റ് വഴി നമ്മൾ സീഡ് ഡിസ്പേഴ്സൽ നടത്തുന്നു. അതിൻ്റെ എക്സാമ്പിൾ ആണ് നമ്മുടെ അപ്പൂപ്പൻ താടി അല്ലെ, മിൽക്ക് വീഡ് പാപ്പൂസ് എന്ന് പറയുന്നത് എക്സാമ്പിൾ ആണ്. അതുപോലെ മേപ്പിൾ മരം, മേപ്പിളിൽ നിന്നുള്ള വിത്തുകൾ കാറ്റ് വഴിയാണ് പല സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. ഇതാണ് മേപ്പിൾ കേട്ടോ, ഈ ഇല വരുന്നത് മേപ്പിളിൻ്റെ ആണ്. ഓക്കെ, then അടുത്തതാണ് ത്രൂ എക്സ്പ്ലോഷൻസ്, സ്ഫോടനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? സീഡ് ഡിസ്പേഴ്സൽ നടത്താനായിട്ട് പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ആണ് പയറ്, ബീൻസ്. ഇവരുടെയൊക്കെ ആ പുറന്തോട് പൊട്ടി ഒരു സ്ഫോടനം സംഭവിക്കും. ആ സ്ഫോടനം വഴി എല്ലാ വിത്തുകളും പല സ്ഥലങ്ങളിലേക്ക് തെറിച്ചു പോകും. ഇങ്ങനെയാണ് അവർ സീഡ് ഡിസ്പേഴ്സൽ നടത്തുന്നത്. അടുത്ത ഒരു മെത്തേഡ്, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, വെള്ളം വഴി അല്ലേ, ത്രൂ വാട്ടർ സീഡ് ഡിസ്പേഴ്സൽ നടത്തുന്നു. അതിനൊരു എക്സാമ്പിൾ ആണ് തേങ്ങ അല്ലെ. തേങ്ങ വെള്ളത്തിൽ കൂടെ ഒഴുകി പോകുന്ന കണ്ടിട്ടുണ്ട്. അതെന്താണ് അങ്ങനെ ഒഴുകി പോകുന്നതെന്ന് അറിയോ? പല സ്ഥലങ്ങളിൽ പോയിട്ട് അല്ലെ, നമ്മുടെ ഈ ദേശാടന പക്ഷികളെയൊക്കെ പോലെ പല സ്ഥലങ്ങളിൽ പോയി താമസിക്കാൻ വേണ്ടിയിട്ടാണ്, പല ദേശങ്ങളെ അറിയാൻ വേണ്ടിയിട്ടാണ് അവർ പല വെള്ളം വഴി അങ്ങനെ ഒഴുകി നടക്കുന്നത്. കോക്കനട്ട്, വാട്ടർ ലില്ലി ഇതെല്ലാം വെള്ളം വഴി പല സ്ഥലങ്ങളിൽ പോയി സീഡ് ഡിസ്പേഴ്സൽ നടത്തുന്ന ആളുകളാണ്. ഓക്കെ, അടുത്തത് വാവ്. അടുത്തതാണ് ത്രൂ ആനിമൽസ് അല്ലെങ്കിൽ ജന്തുക്കളിലൂടെ അല്ലെങ്കിൽ പക്ഷികളിലൂടെ, രണ്ടും ഒരുപോലെ എടുക്കാം. ഗുവ, മാംഗോ, മാങ്ങ, പേരക്ക ഇതെല്ലാം എന്താണ് ജന്തുക്കളിലൂടെ അല്ലെങ്കിൽ ചിലപ്പോൾ അണ്ണാർക്കണ്ണനായിരിക്കും, അല്ലെങ്കിൽ വല്ല ചെറിയ ചെറിയ കിളികളായിരിക്കും, ഇവരൊക്കെ ആയിരിക്കും അതിന്റെ വിത്തുകൾ പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്ന ആളുകൾ. ഒന്നും വേണ്ട, ചില സമയത്ത് നമ്മൾ മനുഷ്യന്മാർ തന്നെ ആയിരിക്കുള്ളൂ പല വിത്തുകളെയും പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് അല്ലേ? യെസ്. അപ്പോൾ ആ ഒരു മെത്തേഡ്സും പഠിക്കണം, സീഡ് ഡിസ്പേഴ്സലിന്റെ ഇമ്പോർട്ടൻസ്, അതിന്റെ ഡെഫിനേഷൻ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. What are the features of fruits for attracting birds? ഫലങ്ങൾക്ക് പക്ഷികളെ ആകർഷിക്കുന്നതിനുള്ള എന്തെല്ലാം പ്രത്യേകതകളാണുള്ളത്? ഫലങ്ങൾക്ക് പക്ഷികളെ മാത്രമല്ല, ചില സമയത്ത് നമ്മളെയും ആകർഷിക്കാനായിട്ട് പറ്റും അല്ലേ? എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്? നമ്മൾ അവരെ കഴിക്കുമ്പോൾ ആ ഒരു ഫ്ലഷി പാർട്ടല്ലേ, മാംസളമായിട്ടുള്ള ഭാഗം. ഇപ്പൊ ഒരു പേരക്ക കഴിച്ചു കഴിഞ്ഞാൽ ആ പേരക്കക്ക് കുറേ ഫ്ലഷ് പാർട്ടുണ്ട്, മാംസളമായിട്ടുള്ള ഭാഗമുണ്ട്, അത് നമ്മളെ നന്നായിട്ട് ആകർഷിക്കും. Then sweet taste, മധുരമുണ്ടെങ്കിൽ നന്നായിട്ട് ആകർഷിക്കും. ബ്രൈറ്റ് കളേഴ്സ്, നിറങ്ങൾ നന്നായിട്ട് ആകർഷിക്കും. അതുപോലെ സ്മെൽ, നല്ല സ്മെല്ലാണെങ്കിലും നല്ല മണമാണെങ്കിലും അത് നമ്മളെ നന്നായിട്ട് ആകർഷിക്കും. ഓക്കെ, അങ്ങനെ നമുക്കറിയാവുന്ന കുറച്ച് ടേംസ് എഴുതി വെക്കാം. ഓക്കെ, then what is ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ പ്ലാന്റ്സിന്റെ ലീവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇലകളിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്. റെറ്റിക്കുലേറ്റ് വീനേഷൻ, ജാലിക സിരാവിന്യാസവും പാരലൽ വീനേഷനും, അതായത് സമാന്തര സിരാവിന്യാസവും. ഇനി അവരുടെ റൂട്ട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്. അവരുടെ റൂട്ട്സ് ടാപ്പ് റൂട്ട് സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ ഫൈബ്രസ് റൂട്ട് സിസ്റ്റം ഉണ്ട്. നാല് വേരുപടലവും തായ് വേരുപടലവും ഉണ്ട്. Then അവരെ മൊത്തത്തിൽ പ്ലാന്റ് നോക്കിക്കഴിഞ്ഞാൽ മോണോകോട്ട് പ്ലാന്റ്സ് ഉണ്ട്, ഡൈക്കോട്ട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇനി നോക്കാൻ പോകുന്നത്. ഈ മൂന്ന് ടൈപ്പും വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ റെറ്റിക്കുലേറ്റ് വീനേഷൻ അല്ലെങ്കിൽ ജാലിക സിരാവിന്യാസം എന്താണെന്നാണ് first question. In the middle of the leaf, ഇതാണ് ഇല എങ്കിൽ, ഇല ഞാൻ പച്ച കളറല്ലേ ഇല, ഓക്കെ പച്ച കളർ വെക്കാം. ഓക്കെ, ഇതാണ് ഇല എങ്കിൽ ഇലയുടെ മിഡിലിൽ നിന്ന് ഏറ്റവും സെന്ററിലായിട്ട് ഒരു മെയിൻ വെയിൻ പോയിട്ടുണ്ടാവും, ഒരു മെയിൻ ആയിട്ടുള്ള ഒരു വെയിൻ അല്ലെങ്കിൽ സിര പോയിട്ടുണ്ടാവും. Extending from the node to the tip. ദേ ഇതാണ് നോഡ് കേട്ടോ, ഇതാണ് നോഡ്, ഇതാണ് ടിപ്പ്. അപ്പൊ നോഡിൽ നിന്ന് ടിപ്പ് വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു വലിയ വെയിൻ പോയിട്ടുണ്ടാകും മിഡിലൂടെ. Then and many small branches that come out from it are connected to each other like the links of a net is known as reticulate venation. എന്നിട്ട് ഇവിടെ നിന്ന് കുറേ കുഞ്ഞു കുഞ്ഞു വെയിൻസ് ഇങ്ങനെ ഇങ്ങനെ പോകും. അവരൊക്കെ ഒരു നെറ്റ് പോലെ ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണ്ട നല്ല ഇലയല്ല, ഞാൻ നന്നായി വരച്ചു. ഓക്കെ, അവരിങ്ങനെ ഒരു നെറ്റ് പോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നു. ഇതിനെയാണ് നമ്മൾ റെറ്റിക്കുലേറ്റ് വീനേഷൻ അല്ലെങ്കിൽ ജാലിക സിരാവിന്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ മെയിൻ എന്താണ്? അതിന്റെ ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ, നോഡ് മുതൽ ടിപ്പ് വരെ പോകുന്ന മിഡിലായിട്ടുള്ള മെയിൻ വെയിൻ, മെയിൻ സിര ഉണ്ടാകും. അതിൽ നിന്ന് കുറേ ചെറിയ ചെറിയ വെയിൻസ് ഒരു നെറ്റ് പോലെ കണക്ട് ചെയ്ത് പോകുന്നു, വലക്കണ്ണികൾ പോലെ കണക്ട് ചെയ്ത് പോകുന്നു. ഇതാണ് ജാലിക സിരാവിന്യാസം കേട്ടോ. Then അടുത്ത് വരുന്നതാണ് സമാന്തര സിരാവിന്യാസം അല്ലെങ്കിൽ പാരലൽ വീനേഷൻ. അവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇതാണ് ഇലയെങ്കിൽ അതിൻ്റെ നോഡിൽ നിന്ന് ടിപ്പ് വരെ പോകുന്ന ഒരുപാട് പാരലൽ വെയിൻസ് ഉണ്ടായിരിക്കും. അവിടെ മെയിൻ ആയിട്ട് ആരുമില്ല, എല്ലാവരും ഒരുപോലെയാണ് കേട്ടോ. ആരും മെയിൻ കളിക്കാൻ വരില്ല. All the veins in the leaf start from the node of the leaf and reach the tip in parallel without touching each other is known as parallel venation. അതായത് നോഡിൽ നിന്ന് ടിപ്പ് വരെ പോകുന്ന കുറേ വെയിൻസ് ഉണ്ടായിരിക്കും. അവരെല്ലാം പാരലൽ ആയിട്ടായിരിക്കും പോകുന്നത്. അവർ പരസ്പരം ടച്ച് ചെയ്യില്ല, അവർ തമ്മിലൊരു കണക്ഷനും ഇല്ല കേട്ടോ. അവർ തമ്മിൽ മെയിൻ കളിക്കില്ല മാത്രമല്ല, അവർ പരസ്പരം ഒരു കണക്ഷൻ പോലും ഇല്ല. ഓക്കെ, ഇലയിൽ സിരകളെല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇലയുടെ ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്ത് എത്തി യോജിക്കുന്നതാണ് സമാന്തര സിരാവിന്യാസം കേട്ടോ. അപ്പോൾ റെറ്റിക്കുലേറ്റും പാരലലും തമ്മിലുള്ള ഡിഫറൻസ് അറിഞ്ഞിരിക്കണം, അതിന് എക്സാമ്പിൾസും അറിഞ്ഞിരിക്കണം. റെറ്റിക്കുലേറ്റിന് എക്സാമ്പിൾസ് നമ്മൾ സാധാരണ മാവ്, പ്ലാവ് ഇതെല്ലാം റെറ്റിക്കുലേറ്റ് ആണ്. പാരലലിന് എക്സാമ്പിൾ വരുന്നതാണ് റൈസ്, ഗ്രാസ് അല്ലെ, പുല്ല്, നെല്ല്, ഇതെല്ലാം പാരലലിന് എക്സാമ്പിൾ വരുന്നതാണ്. ഓല, ഇതെല്ലാം എക്സാമ്പിൾസ് ആണ് കേട്ടോ. Then അടുത്തതാണ് ടാപ്പ് റൂട്ട് സിസ്റ്റവും ഫൈബ്രസ് റൂട്ട് സിസ്റ്റവും. രണ്ട് ടൈപ്പ്, നമ്മുടെ വേരുകൾ രണ്ട് ടൈപ്പ് ഉള്ളതാണ്. തായ്വേര് പടലം എന്താണ്? A tap root system is a root system consisting of a tap root. ഇനി നമുക്ക് വേര് വരക്കാം. ഇതാണൊരു ചെടി, ഇത് ചെടി. ഓക്കെ, ഇതൊരു മരമായിക്കോട്ടെ. ഈ മരത്തിന്റെ താഴെ ഒരു മെയിൻ വെയിൻ പോകും. ഓക്കെ, ഇതിനെയാണ് നമ്മൾ ടാപ്പ് റൂട്ട് അല്ലെങ്കിൽ തായ് വേരെന്ന് വിളിക്കുന്നത്. ഇതായിരിക്കും മെയിൻ ആയിട്ടുള്ള വേര്. ഓക്കെ, ഈ മെയിൻ വേരിൽ നിന്ന് കുറേ ചെറിയ ചെറിയ വേരുകൾ ഇങ്ങനെ പോകും. ഓക്കെ, ഒരാൾ മെയിൻ ഉണ്ടാകും, അതിൽ നിന്ന് കുറേ ചെറിയ വെയിൻസ് ഇങ്ങനെ പോകും. ഇതിനെയാണ് നമ്മൾ ടാപ്പ് റൂട്ട് സിസ്റ്റം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മരങ്ങളെയാണ് ടാപ്പ് റൂട്ട് സിസ്റ്റം ഉള്ള മരങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. Example mango tree, jackfruit tree, ഇതെല്ലാം എക്സാമ്പിൾസ് ആണ്. കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ് വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും, ചെറിയ ചെറിയ ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലമാണ് തായ് വേരുപടലം. എക്സാമ്പിൾ മാവ്, പ്ലാവ്, ഇതെല്ലാം. ഓക്കെ, ഇതെല്ലാം എന്താണ്? ടാപ്പ് റൂട്ട് സിസ്റ്റം ഉള്ള പ്ലാന്റ്സ് ആണ്. ഇവരെന്തിൽ പെടുന്നതാണ്? റെറ്റിക്കുലേറ്റ് വീനേഷനിൽ പെടുന്നതാണ് കേട്ടോ. ടാപ്പ് റൂട്ട് സിസ്റ്റം റെറ്റിക്കുലേറ്റ് വീനേഷനിൽ പെടുന്നതാണ്. അവർക്ക് രണ്ടുപേർക്ക് എന്തുണ്ട്? മെയിൻ ആയിട്ട് ഒരാളുണ്ട്. അവിടെ മെയിൻ ആയിട്ടുള്ളൊരു നടുക്കേ കൂടി പോകുന്ന വെയിൻ ഉണ്ടായി, ഇവിടെ മെയിൻ ആയിട്ടുള്ളൊരു റൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്ത് പഠിക്കാം. Then അടുത്ത വരുന്നതാണ് ഫൈബ്രസ് റൂട്ട് സിസ്റ്റം അല്ലെങ്കിൽ നായ്വേര് പടലം. ഇവിടെ വരുന്നത് നമ്മുടെ പാരലൽ വീനേഷൻ ആണ്. ഓക്കെ, നമ്മുടെ എന്തൊക്കെയായിരുന്നു? നെല്ല്, പുല്ല്, ഇതെല്ലാം ഫൈബ്രസ് റൂട്ട് സിസ്റ്റത്തിൽ പാരലൽ വീനേഷനിൽ വരുന്ന ആളുകളാണ്. അപ്പൊ എന്താണിത്? Fibrous root system is one in which many fibrous like roots grow from the base of the system. അതായത് ഇവിടെയും നമുക്ക് ആരില്ല, മെയിൻ കളിയില്ല, അതായത് മെയിൻ ആയിട്ട് ആരുമില്ല. ഇതൊരു പുല്ലാണെങ്കിൽ പുല്ലിൽ നിന്ന് കുറേ വേരുകൾ ഇങ്ങനെ താഴേക്ക് ഒരുപോലെ, അവരെല്ലാവരും മെയിൻ ആണ് കേട്ടോ, ഒരാൾ മാത്രം മെയിൻ അല്ല, എല്ലാവരും മെയിൻ ആണ്. അവിടെ നമുക്ക് ഒരു തായ് വേര് അല്ലെങ്കിൽ ടാപ്പ് റൂട്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ടായില്ല. കുറേ ഇങ്ങനെ ഫൈബേഴ്സ് പോലെ, അതായത് നാര് പോലെ കുറേ വേരുകൾ ഉണ്ടാവും. ഇതിനെയാണ് ഫൈബ്രസ് റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഗ്രാസ്, പുല്ലെല്ലാം അതിന് എക്സാമ്പിൾ ആണ്. ഇനി നമുക്ക് മോണോകോട്ടും ഡൈക്കോട്ടും നോക്കാം.
എന്താണ് മോണോകോട്ട് പ്ലാന്റ്സ്? ഏകബീജപത്ര സസ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ദ്വിബീജപത്ര സസ്യങ്ങൾ ഡൈക്കോട്ട് പ്ലാന്റ്സ് ഉണ്ട്. ബീജപത്രത്തിന്റെ എണ്ണം വെച്ചിട്ട്, കോട്ടിലിഡൻസിന്റെ എണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ തരംതിരിച്ചിട്ടുള്ളത്. മോണോകോട്ട് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഒരൊറ്റ കോട്ടിലിഡൻ മാത്രമുള്ള പ്ലാന്റ്സ് ആണ് മോണോകോട്ട് പ്ലാന്റ്സ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ തെങ്ങ്, അതുപോലെ തന്നെ പുല്ല്, ഇതെല്ലാം എന്താണ്? മോണോകോട്ട് പ്ലാന്റ്സ് ആണ്. അപ്പൊ മോണോകോട്ട് പ്ലാന്റ്സ് വരുന്നത് എവിടെയായിരിക്കും എന്നറിയോ? നമ്മുടെ പാരലൽ വീനേഷനിലും അതുപോലെ ഫൈബ്രസ് റൂട്ട് സിസ്റ്റത്തിലായിരിക്കും മോണോകോട്ട് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഒരു ബീജപത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഡൈക്കോട്ട് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ടാവും? രണ്ട് കോട്ടിലിഡൻസ് ഉണ്ടാവും. അത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ചക്ക, മാങ്ങ, ഇതെല്ലാം എന്താണ്? ഡൈക്കോട്ട് പ്ലാന്റ്സിൽ വരുന്നതാണ്. രണ്ട് ബീജപത്രമുള്ള സസ്യങ്ങളെ ദ്വിബീജപത്ര സസ്യങ്ങൾ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? ഈ ഡിഫറൻസ്, അതായത് പാരലലും റെറ്റിക്കുലേറ്റും തമ്മിലുള്ള ഡിഫറൻസ്, മോണോകോട്ടും ഡൈക്കോട്ടും തമ്മിലുള്ള ഡിഫറൻസ്, ടാപ്പ് റൂട്ടും ഫൈബ്രസ് റൂട്ടും തമ്മിലുള്ള ഡിഫറൻസ്, ഇത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഈ ചാപ്റ്ററിന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ പോസിബിലിറ്റീസ് ഉള്ളത് ഈ ഒരു ടോപ്പിക്കിൽ നിന്നാണ്. അതിന്റെ എക്സാമ്പിൾസ് ചിലപ്പോൾ എക്സാമ്പിൾ വെച്ചിട്ടായിരിക്കും നമ്മളോട് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതും പഠിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ, അതായത് ഈ ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പറ്റുന്ന എല്ലാ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഒരു മാത്സ് the following ആയിരിക്കാം, ഫിൽ ഇൻ the blanks ആയിരിക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കുക, ഒരു ടോപ്പിക്ക് സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക. അങ്ങനെയാണ് നമുക്ക് ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫുൾ മാർക്ക് മേടിക്കാനായിട്ട് റെഡി ആണെങ്കിൽ എന്ത് ചെയ്യുക? ഒരു ഫയർ ഇമോജി കൂടി അയക്കുക. എന്നിട്ട് എല്ലാവർക്കും എന്ത് ചെയ്യുക? ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമുക്ക് പിരിയാം. അടുത്ത ക്ലാസ്സിൽ അടുത്ത ചാപ്റ്ററിൽ കാണാം കേട്ടോ. Yes, bye.